അറബി സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്ന ചില ഫ്രേസുകളുണ്ട്. ആ ഫ്രേസുകൾ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ടല്ലോ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബിൽ അമാന എന്ന് പറയുന്നത്. എന്താ ബിൽ അമാന എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടോക്ക് എങ്ങനെയാണ്, അതിൻ്റെ സംസാര ശൈലി എങ്ങനെ നിങ്ങൾക്കറിയാമോ? ബിൽ അമാന, അതായത് ഞാൻ നിങ്ങൾ തമ്മിൽ ഒരു സംസാരം നടക്കുകയാണ്. ഉദാഹരണം, പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഒരു കസ്റ്റമർ വന്നു. ആ കസ്റ്റമറോട് നിങ്ങൾ പറയും ജപ്പാൻ്റെ സാധനമാണ്, ഒറിജിനലാണ്, അതുകൊണ്ട് ഇത്രയും വില കൂടുതൽ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ക്വാളിറ്റികളൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് സംശയമുണ്ട്. സത്യമാണെന്ന് പറയുന്നത് എന്ത് സാദിഖ് എന്ന് ചോദിക്കും. എന്ത് സാദിഖ്? അയ്യോ അന സാദിഖ്. അതൊന്നും കാര്യമില്ല. അവസാനം വീണ്ടും ചോദിക്കും ബിൽ അമാന. ബിൽ അമാനയിൽ അമാനത്ത് എന്ന് പറയുന്നത് മനുഷ്യന് ദൈവമേൽപ്പിച്ച ഒരു വസ്തുവാണ് അമാനത്ത് എന്ന്. അമാനത്തിനെ ഒരിക്കലും ഒരാൾ ഒരു കാര്യം ചെയ്യാൻ പാടില്ല, അതിനെ നഷ്ടപ്പെടുത്താൻ പാടില്ല. അത്ലയ്യൽ അമാന, ലാ തുളയ്യൽ അമാന, ഒരിക്കലും നിന്നെ ഏൽപ്പിച്ച അമാനത്തിൽ നീ കളങ്കം ചാർത്തരുതെന്ന. ആ അമാനത്താണ് നമ്മളിപ്പോൾ ഇവിടെ എന്താക്കുന്നത്, ബിൽ അമാന എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ബിൽ അമാന യാസി, ബിൽ അമാന, ബിൽ അമാന. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഈ അവിശ്വസ്തതയിൽ കളങ്കം ചാർത്താതെയല്ലേ നിങ്ങൾ ഈ വാക്ക് പറയുന്നത്? അതാണ്. അപ്പോൾ ആ ഒരു വാക്കോട് കൂടെ അത് കേട്ടാൽ പിന്നെ അവർ പിന്നെ മനുഷ്യൻ എന്താക്കൂല, പരസ്പരം ഒരു തെറ്റിദ്ധാരണ പൂർണ്ണമായും ഒഴിവാകുകയും ഇയാളൊരു സത്യസന്ധനാണ്, വിശ്വസ്തനാണ് എന്നൊരു ചിന്ത ഒരു വാക്കിനാണ് അവര. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫൈനലായി ഒരാളോട് സത്യസന്ധമായ ഒരു കാര്യം ബോധ്യപ്പെടുത്താൻ പറയാൻ പറ്റിയ ഒരു വേർഡാണ് ബിൽ അമാന യാസൈ. സിദ്ഖ് വല്ലാ എന്നൊക്കെ പറയും. സിദ്ഖ് വല്ലാ, അല്ലാഹ മിയ മിയ, ഹാദ യാബാനി മിയ മിയ ഫിൽ മിയ ഫിൽ മിയ. അതൊന്നും യേശുല. യേശുവിൻ്റെ ഏറ്റവും ഫൈനൽ വേർഡ് എന്താണ്? ബിൽ അമാന യാസൈ. ബസ്, ഇൻതഹ ഇൻതഹ, ഫിനിഷ്. അപ്പം എന്താണ് പറഞ്ഞപ്പോൾ ഇന്നത്തെ ഫ്രേസ് നമ്മൾ പഠിച്ചത് ബിൽ അമാന. അതിൻ്റെ അർത്ഥം എന്താണ്? അമാനത്ത് എന്ന് പറയുന്നത് അറബികൾ പറയും അസ്സിദ്ഖു വൽ അമാന മിൻ അഹ്സനി മകാരിമിൽ അഖ്ലാഖ് മിൻ അഹ്സനി മകാരിമിൽ ഇൻസാൻ. മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഗുണങ്ങളിൽപ്പെട്ട ഒന്നാണ് അസ്സിദ്ഖ്, സത്യസന്ധത, വൽ അമാന, വിശ്വസ്തത. അപ്പം ഈ വിശ്വസ്തത എന്നതിൻ്റെ ദൈവത്തെ അർപ്പിച്ചുകൊണ്ട് സാക്ഷി നിർത്തിക്കൊണ്ട് വിശ്വസിക്കാൻ പറ്റിയതാണോ എന്നൊരു ചോദ്യമാണ്. അത് വളരെ സൂക്ഷിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒന്നാണ്.